സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എട്ട് പിടി കരിമണി മാലകളുടെയും കാശുമാലകളുടെയും ഒരു കളക്ഷൻ കാണാം. ഓരോന്നിൻ്റെ കൂടെയും അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം വരുന്നത് ഒരു വൺ ലെയർ കരിമണി മാലയാണ്. ഇതിലധികവും കരിമണികൾ തന്നെയാണ് വരുന്നത്. ഇടയിൽ ഓരോ ഗോൾഡൻ മണികളും വരുന്നുണ്ട്. ഇതൊരു നോർമൽ ഗോൾഡ് പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റും കുറവാണ്. ഒരു പീസിന് നൂറ് രൂപയേ വരുന്നുള്ളൂ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ ഈ മാല വരുന്നത്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അടുത്തത് വരുന്നത് നല്ല വലിപ്പമുള്ള കരിമണികൾ കൊണ്ടുള്ള ഒരു ചെയിനാണ്. ഇതും എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഈ മോഡൽ പാദസരം നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മോഡലാണ് ഈ ചെയിൻ വരുന്നത്. താലിമാലയുടെ കൂടെയും അല്ലാതെ സിംഗിളായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഈ മാല യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു പെൻഡൻറ്റും കൂടി കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അടുത്തത് വരുന്നത് ഒരു ഗോൾഡ് ചെയിനിൽ ഇടയ്ക്ക് മാത്രം കരിമണി വരുന്ന ഒരു മോഡലാണ്. ഇതും എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ഗോൾഡ് ചെയിൻ കാണാനും നല്ല ഭംഗിയുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തത് വരുന്നത് ഒരു കോയിൻ കരിമണി മാലയാണ്. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. ഇതിൻ്റെ കൊളുത്ത് വന്നിരിക്കുന്നത് ലോക്കറ്റ് ഇടുന്ന ടൈപ്പിലല്ല. ഇനിയിപ്പോൾ ലോക്കറ്റ് ഇടണമെന്നുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ കൊളുത്തും മാറ്റി കൊടുക്കുന്നതാണ്. ഇത് ഡബിൾ ലെയറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൂന്ന് വരി കരിമണിയും പിന്നെ കോയിനും വരുന്ന രീതിയിലാണ് ഈ ചെയിൻ വന്നിട്ടുള്ളത്. കോയിനിൽ വന്നിട്ടുള്ളത് ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ബ്ലാക്ക് ക്രിസ്റ്റലുകൾക്കൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ കൊളുത്ത് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ക്രിസ്റ്റൽസും കോയിനും കൂടി വരുന്ന ഒരു ചെയിനാണ്. ഇതിലും ലക്ഷ്മി ദേവി തന്നെയാണ് കോയിനിൽ വരുന്നത്. ഇതും എട്ടുപിടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വൈറ്റ് ക്രിസ്റ്റൽസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ.
അടുത്തത് വരുന്നത് ഫുൾ ഗോൾഡൻ ആയിട്ടുള്ള ഒരു കോയിൻ മാലയാണ്. ഇതിൽ ക്രിസ്റ്റലിന് പകരം ഗോൾഡൻ മണികളാണ് വന്നിരിക്കുന്നത്. കോയിനിൽ ദൈവങ്ങളുടെ രൂപമൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മുടെ സാധാരണ ഗോൾഡ് കോയിനിൽ ഉണ്ടാവുന്ന ഒരു ഹെഡിൻ്റെ രൂപമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ചെയിനും എട്ടുപിടി ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലാക്ക് ബീഡ് വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ ടു പോയിൻറ്റ് ഫോറും ടു പോയിൻറ്റ് സിക്സുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ജുംക്കിയാണ്. ഇത് ഒരു മീഡിയം സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. കരിമണിമാലയുടെ കൂടെ ഈ കമ്മൽ നല്ല മാച്ചായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് ടു അളവിലുള്ള കുറച്ച് ബാംഗിൾസാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബാംഗിളാണ് ഇത്. റേറ്റ് വരുന്നത് ഒരു പീസിന് എൺപത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് ടു അളവിൽ വരുന്ന ഗോൾഡിൻ്റെ ഒരു ഗ്ലിറ്ററിങ് ടൈപ്പായിട്ടുള്ള ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും എയ്റ്റി ഫൈവ് ആണ്. അടുത്തത് വരുന്നത് നല്ല വീതിയിൽ വരുന്ന ഒരു പ്രീമിയം ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. ടു പോയിൻറ്റ് ഫോർ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബാംഗിൾ അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കുറച്ച് റേറ്റും കൂടുതലുള്ളത്. ഒറിജിനൽ ഗോൾഡ് ബാംഗിളാണെന്നേ ഇത് കണ്ടാൽ തോന്നുകയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് ഫോർ അളവിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് ബാംഗിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി എഴുപത് രൂപയാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഈ വള രണ്ട് കയ്യിലും ഓരോന്ന് വീതമിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ.